Blue_Waves മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കേരള PSCയുടെ ചില ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യനുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലാസ്സാണിത്. അപ്പോൾ ദയവായി വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവനയർപ്പിച്ച പ്രസ്ഥാനം. ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന അർപ്പിച്ച പ്രസ്ഥാനം ബ്രഹ്മസമാജമാണ്. ബ്രഹ്മസമാജമാണ് ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന അർപ്പിച്ച പ്രസ്ഥാനം. ഇന്ത്യയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്നത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ഇന്ത്യയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്നത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനം ഉള്ള ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനം ഉള്ള ജില്ല പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനം ഉള്ള ജില്ല. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതി ഉള്ള ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതി ഉള്ള ജില്ല ഇടുക്കിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതിയുള്ള ജില്ല ഇടുക്കിയാണ്. കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന ബ്ലൂ കാർബൺ കൊണ്ട് സമൃദ്ധമാണെന്ന് കണ്ടെത്തിയ കേരളത്തിലെ പ്രദേശം ഏതാണ്? കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന ബ്ലൂ കാർബൺ കൊണ്ട് സമൃദ്ധമാണെന്ന് കണ്ടെത്തിയ കേരളത്തിലെ പ്രദേശം കുട്ടനാടാണ്. കുട്ടനാടാണ്. ബ്ലൂ കാർബൺ കൊണ്ട് സമൃദ്ധമാണെന്ന് കണ്ടെത്തിയ കേരളത്തിലെ പ്രദേശം ഏതാണ്? കുട്ടനാടാണ്. അടുത്ത ക്വസ്റ്റ്യൻ, അയിത്താചരണം ശിക്ഷാർഹമായ കുറ്റമായി പ്രഖ്യാപിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ. അയിത്താചരണം ശിക്ഷാർഹമായ കുറ്റമായി പ്രഖ്യാപിക്കപ്പെടുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 17 ആണ്. ആർട്ടിക്കിൾ 17 ആണ്. കേരള കായിക ദിനം എന്നാണ്. കേരള കായിക ദിനം ഒക്ടോബർ 12 ആണ്. കേരള കായിക ദിനം എന്നാണ് ഒക്ടോബർ 12 ആണ്. കേരളത്തിന്റെ കായിക തലസ്ഥാനം. കേരളത്തിന്റെ കായിക തലസ്ഥാനം കോതമംഗലമാണ്. കോതമംഗലമാണ് കേരളത്തിന്റെ കായിക തലസ്ഥാനം. കേരള കായിക ദിനം ഒക്ടോബർ 12 ആണ്. കേരളത്തിന്റെ കായിക തലസ്ഥാനം ഏതാണ്? കോതമംഗലമാണ്. അടുത്തത് 7 കുന്നുകളുടെ നഗരം എന്നറിയപ്പെടുന്നത്. 7 കുന്നുകളുടെ നഗരം എന്നറിയപ്പെടുന്നത് റോമാണ്. 7 കുന്നുകളുടെ നഗരം എന്നറിയപ്പെടുന്നത് റോമാണ്. 7 മലകളുടെ നാട് എന്നറിയപ്പെടുന്നത് ജോർദാനാണ്. 7 മലകളുടെ നാട് എന്നറിയപ്പെടുന്നത് ജോർദാനാണ്. 7 കുന്നുകളുടെ നഗരം എന്നറിയപ്പെടുന്നത് റോമും 7 മലകളുടെ നാട് എന്നറിയപ്പെടുന്നത് ജോർദാനുമാണ്. അടുത്തത് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും അടിസ്ഥാന ഘടകം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും അടിസ്ഥാന ഘടകം കോശമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും അടിസ്ഥാന ഘടകം കോശമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമുള്ള കോശം നാഡീകോശമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമുള്ള കോശം നാഡീകോശമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും അടിസ്ഥാന ഘടകം കോശമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമുള്ള കോശം നാഡീകോശമാണ്. അടുത്തത് വിലാസിനി എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത്? വിലാസിനി എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് MK മേനോനാണ്. MK മേനോനാണ് വിലാസിനി എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത്. അടുത്ത കൽക്കി എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് R കൃഷ്ണമൂർത്തിയാണ്. കൽക്കി എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് R കൃഷ്ണമൂർത്തിയാണ്. വിലാസിനി എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് MK മേനോനും കൽക്കി എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് R കൃഷ്ണമൂർത്തിയുമാണ്. അവസാനമായി കണ്ടുപിടിക്കപ്പെട്ട മൂലകം. അവസാനമായി കണ്ടുപിടിക്കപ്പെട്ട മൂലകം ഏതാണ്? അവസാനമായി കണ്ടുപിടിക്കപ്പെട്ട മൂലകം ഏതാണ്? ഓർഗനസോൺ ആണ്. ഓർഗനസോൺ ആണ് അവസാനമായി കണ്ടുപിടിക്കപ്പെട്ട മൂലകം. അടുത്തത് അവസാനത്തെ സ്വാഭാവിക മൂലകം. അവസാനത്തെ സ്വാഭാവിക മൂലകം യുറേനിയമാണ്. യുറേനിയമാണ് അവസാനത്തെ സ്വാഭാവിക മൂലകം. അടുത്തത് പറക്കും സിഖ് എന്നറിയപ്പെടുന്നത് ആരാണ്? പറക്കും സിഖ് എന്നറിയപ്പെടുന്നത് മിൽഖാ സിംഗ്. മിൽഖാ സിംഗ് ആണ് പറക്കും സിഖ് എന്നറിയപ്പെടുന്നത്. പറക്കും സിഖ് എന്നറിയപ്പെടുന്നത് ആരാണ്? മിൽഖാ സിംഗ്. ഭാരതരത്നം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും ഏക കായിക താരം. ഭാരതരത്നം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും ഏക കായിക താരവും സച്ചിൻ തെണ്ടുൽക്കറാണ്. സച്ചിൻ തെണ്ടുൽക്കറാണ് ഭാരതരത്നം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും ഏക കായിക താരവും. അടുത്തത് പർവ്വതങ്ങൾ രൂപം കൊള്ളുന്ന പ്രക്രിയ. പർവ്വതങ്ങൾ രൂപം കൊള്ളുന്ന പ്രക്രിയ ഏതാണ്? ഒറോജനിയാണ്. ഒറോജനിയാണ് പർവ്വതങ്ങൾ രൂപം കൊള്ളുന്ന പ്രക്രിയ. അടുത്തത് SK പൊറ്റക്കാടിനെ ജ്ഞാനപീഠം നേടിക്കൊടുത്ത ഏക നോവലാണ് അതിരാണിപ്പാടം എന്ന സ്ഥലം പ്രത്യക്ഷപ്പെടുന്നത്. SK പൊറ്റക്കാടിന് ജ്ഞാനപീഠം നേടിക്കൊടുത്ത ഏത് നോവലിലാണ് അതിരാണിപ്പാടം എന്ന സ്ഥലം പ്രത്യക്ഷപ്പെടുന്നത്? SK പൊറ്റക്കാടിനെ ജ്ഞാനപീഠം നേടിക്കൊടുത്ത ഏത് നോവലിലാണ് അതിരാണിപ്പാടം എന്ന സ്ഥലം പ്രത്യക്ഷപ്പെടുന്നത്? ഒരു ദേശത്തിന്റെ കഥയാണ്. ഒരു ദേശത്തിന്റെ കഥയിലാണ് അതിരാണിപ്പാടം എന്ന സ്ഥലം പ്രത്യക്ഷപ്പെടുന്നത്. അടുത്തത് പ്രമുഖ സാഹിത്യകാരനായ S Harish രചിച്ചതും 2024 DC book സാഹിത്യ പുരസ്കാരം നേടിയതുമായ നോവൽ ഏതാണ്? പ്രമുഖ സാഹിത്യകാരനായ S Harish രചിച്ചതും 2024 DC book സാഹിത്യ പുരസ്കാരം നേടിയതുമായ നോവൽ ഏതാണ്? പട്ടുനൂൽ പുഴുവാണ്. പട്ടുനൂൽ പുഴുവാണ് DC books സാഹിത്യ പുരസ്കാരം നേടിയ S Harish രചിച്ച നോവൽ. ലോകത്തിലെ ഏറ്റവും ചൂടുകൂടിയ മരുഭൂമി ഏതാണ്? ലോകത്തിലെ ഏറ്റവും ചൂടുകൂടിയ മരുഭൂമിയാണ് സഹാറ മരുഭൂമി. ഗ്രേറ്റ് ഇന്ത്യൻ എന്നറിയപ്പെടുന്ന മരുഭൂമി, ഗ്രേറ്റ് ഇന്ത്യൻ എന്നും അറിയപ്പെടുന്ന മരുഭൂമി ഏതാണ്? താർ മരുഭൂമിയാണ്. താർ മരുഭൂമിയാണ് ഗ്രേറ്റ് ഇന്ത്യൻ എന്ന് അറിയപ്പെടുന്ന മരുഭൂമി.
ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതമായ ലാവാ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതമായ ലാവാ പീഠഭൂമി ഡെക്കാൻ പീഠഭൂമിയാണ്. ഡെക്കാൻ പീഠഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതമായ ലാവാ പീഠഭൂമി. ഇന്ത്യയുടെ കിരീടം വെക്കാത്ത രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയുടെ കിരീടം വെക്കാത്ത രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ബാലഗംഗാധര തിലകാണ്. ബാലഗംഗാധര തിലകാണ് ഇന്ത്യയുടെ കിരീടം വെക്കാത്ത രാജകുമാരൻ എന്ന് അറിയപ്പെടുന്നത്. അടുത്തത് ആധുനിക ഭാരതത്തിന്റെ നവോത്ഥാന നായകൻ. ആധുനിക ഭാരതത്തിന്റെ നവോത്ഥാന നായകൻ ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. ആധുനിക ഭാരതത്തിന്റെ നവോത്ഥാന നായകൻ ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. ഇന്ത്യയുടെ കിരീടം വെക്കാത്ത രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകാണ്. ആധുനിക ഭാരതത്തിന്റെ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. മരുഭൂമിയെക്കുറിച്ചുള്ള പഠനം. മരുഭൂമിയെക്കുറിച്ചുള്ള പഠനം ഏതാണ്? എറിമോളജിയാണ്. എറിമോളജിയാണ് മരുഭൂമിയെക്കുറിച്ചുള്ള പഠനം. എല്ലുകൾ പൊട്ടുകയും വളയുകയും വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? എല്ലുകൾ പൊട്ടുകയും വളയുകയും വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്നതുമായ രോഗമാണ് റിക്കറ്റ്സ്. റിക്കറ്റ്സ് ആണ് എല്ലുകൾ പൊട്ടുകയും വളയുകയും അതുപോലെ വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്നതുമായ രോഗം. ദ്രാവകമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ദ്രാവകമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് പ്രഷർ ഗേജ്. പ്രഷർ ഗേജ് ആണ് ദ്രാവകമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. അടുത്തത് മഹാരാഷ്ട്രയിൽ നാസിക് ജില്ലയിലെ ത്രയം ഗ്രാമത്തിൽ ഉത്ഭവിക്കുന്ന നദി. മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിലെ ത്രയം ഗ്രാമത്തിൽ ഉത്ഭവിക്കുന്ന നദി ഏതാണ്? ഗോദാവരിയാണ്. ഗോദാവരിയാണ് മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിലെ ത്രയം ഗ്രാമത്തിൽ ഉത്ഭവിക്കുന്ന നദി. ലോകത്തിലെ ഏറ്റവും വലുതും ബംഗാൾ കടുവകളുടെ ആവാസ കേന്ദ്രവുമായ സുന്ദർബൻസ് ഡെൽറ്റ ഏത് നദികൾ ചേർന്നാണ് രൂപപ്പെടുന്നത്? ലോകത്തിലെ ഏറ്റവും വലുതും ബംഗാൾ കടുവകളുടെ ആവാസ കേന്ദ്രവുമായ സുന്ദർബൻസ് ഡെൽറ്റ ഏത് നദികൾ ചേർന്നാണ് രൂപപ്പെടുന്നത്? ഗംഗ, ബ്രഹ്മപുത്ര നദികൾ ചേർന്നാണ്. ഗംഗ, ബ്രഹ്മപുത്ര നദികൾ ചേർന്നാണ് സുന്ദർബൻസ് ഡെൽറ്റ രൂപപ്പെടുന്നത്. അടുത്തത് പുന്നപ്ര വയലാർ സമരം പ്രമേയമാക്കി തകഴി രചിച്ച നോവൽ ഏതാണ്? പുന്നപ്ര വയലാർ സമരം പ്രമേയമാക്കി തകഴി രചിച്ച നോവലാണ് തലയോട്. തലയോടാണ് പുന്നപ്ര വയലാർ സമരം പ്രമേയമാക്കി തകഴി രചിച്ച നോവൽ. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് ആരാണ്? പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതിയാണ് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത്. അടുത്തത് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് ആരാണ്? പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് ആരാണ്? ലോക്സഭാ സ്പീക്കറാണ്. ലോക്സഭാ സ്പീക്കറാണ് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത്. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചുകൂട്ടുന്നത് രാഷ്ട്രപതിയാണ്. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് ആരാണ്? ലോക്സഭാ സ്പീക്കറാണ്. മഹാബോധി ബുദ്ധ മിഷൻ സ്ഥാപിച്ചത് ആരാണ്? മഹാബോധി ബുദ്ധ മിഷൻ സ്ഥാപിച്ചത് ആരാണ്? ശ്രീകൃഷ്ണനാണ്. ശ്രീകൃഷ്ണനാണ് മഹാബോധി ബുദ്ധ മിഷൻ സ്ഥാപിച്ചത്. ബഹിഷ്കൃത ഹിതകാരിണി സഭ സ്ഥാപിച്ചത് ആരാണ്? ബഹിഷ്കൃത ഹിതകാരിണി സഭ സ്ഥാപിച്ചത് ആരാണ്? ഡോക്ടർ BR Ambedkar ആണ്. ബഹിഷ്കൃത ഹിതകാരിണി സഭ സ്ഥാപിച്ചത് ആരാണ്? ഡോക്ടർ BR Ambedkar ആണ്. ഡോക്ടർ BR Ambedkar ആണ്. കുട്ടികളിൽ കണ്ടുവരുന്ന പ്രമേഹം ഏതാണ്? കുട്ടികളിൽ കണ്ടുവരുന്ന പ്രമേഹം ഏതാണ്? ടൈപ്പ് 1 പ്രമേഹമാണ്. കുട്ടികളിൽ കണ്ടുവരുന്ന പ്രമേഹം ഏതാണ്? ടൈപ്പ് 1 പ്രമേഹമാണ്. പാലിയം സത്യാഗ്രഹ സമരത്തിലെ ആദ്യ രക്തസാക്ഷി. പാലിയം സത്യാഗ്രഹ സമരത്തിലെ ആദ്യ രക്തസാക്ഷി AG വേലായുധനാണ്. AG വേലായുധനാണ് പാലിയം സത്യാഗ്രഹത്തിലെ ആദ്യ രക്തസാക്ഷി. പാലിയം സത്യാഗ്രഹ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആരാണ്? AG വേലായുധനാണ്. അടുത്തത് ആറാട്ടുപുഴ വേലായുധ പണിക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പെരുമ്പള്ളിയാണ്. പെരുമ്പള്ളിയാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഏതാണ്? സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഏതാണ്? ചെറായിയാണ്. ചെറായിയാണ് സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ആറാട്ടുപുഴ വേലായുധ പണിക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പെരുമ്പള്ളിയാണ്. സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചെറായിയാണ്. അടുത്തത് ലോക മാനസികാരോഗ്യ ദിനം എന്നാണ്. ലോക മാനസികാരോഗ്യ ദിനം ഒക്ടോബർ 10 ലോക മാനസിക ആരോഗ്യ ദിനം എന്നാണ് ഒക്ടോബർ 10. ലോകത്ത് ഏറ്റവും കൂടുതൽ തിനധാന്യങ്ങൾ കൃഷി ചെയ്യുന്ന രാജ്യം. ലോകത്ത് ഏറ്റവും കൂടുതൽ തിനധാന്യങ്ങൾ കൃഷി ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ തിനധാന്യങ്ങൾ കൃഷി ചെയ്യുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. അടുത്തത് പശ്ചിമഘട്ടത്തിലെ മലനിരകളിലെ റാണി എന്നറിയപ്പെടുന്നത്. പശ്ചിമഘട്ടത്തിലെ മലനിരകളിലെ റാണി എന്നറിയപ്പെടുന്നത് ഊട്ടിയാണ്. പശ്ചിമഘട്ടത്തിലെ മലനിരകളിലെ റാണി എന്നറിയപ്പെടുന്നത് ഊട്ടിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ മഴ നിഴൽ പ്രദേശം. കേരളത്തിലെ മഴ നിഴൽ പ്രദേശം ഏതാണ്? ചിന്നാറാണ്.
ചിന്നാറാണ് കേരളത്തിലെ മഴ നിഴൽ പ്രദേശം. കേരളത്തിലെ മഴ നിഴൽ പ്രദേശം ഏതാണ്? ചിന്നാറാണ്. ഇന്ത്യൻ റെയിൽവേ ദേശസാൽക്കരിച്ചത് എന്നാണ്? ഇന്ത്യൻ റെയിൽവേ ദേശസാൽക്കരിച്ചത് എന്നാണ്? 1951. ഇന്ത്യൻ റെയിൽവേ ദേശസാൽക്കരിച്ചത് എന്നാണ്? 1951. അടുത്ത ക്വസ്റ്റ്യൻ, ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രം. ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രം അഭിനവ കേരളമാണ്. ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രം ഏതാണ്? അഭിനവ കേരളമാണ്. അഭിനവ കേരളമാണ് ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രം. അടുത്തത്, ഗുരുവായൂർ സത്യാഗ്രഹ സമരത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? ഗുരുവായൂർ സത്യാഗ്രഹ സമരത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? AK ഗോപാലനാണ്. AK ഗോപാലനായിരുന്നു ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ. ഗുരുവായൂർ സത്യാഗ്രഹ സമരത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? AK ഗോപാലനായിരുന്നു. AK ഗോപാലനായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന ശിലകൾ ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശിലകൾ കായാന്തരിത ശിലകളാണ്. കായാന്തരിത ശിലകളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശിലകൾ. കായാന്തരിത ശിലകളാണ്. മലബാർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത് എന്നാണ്? മലബാർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത് എന്നാണ്? 1908-ലാണ്. 1908-ലാണ് മലബാർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിൽ ബഹിരാകാശ കമ്മീഷൻ നിലവിൽ വന്നത് വർഷം? ഇന്ത്യയിൽ ബഹിരാകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1972. ഇന്ത്യയിൽ ബഹിരാകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1972. അപ്പൊ ഇത്രയാണ്. ക്ലാസ് പൂർണ്ണമായിട്ടും കേൾക്കാൻ ശ്രമിക്കാം. നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാം. Thank you.